ബാലതാരമായി സിനിമയിലെത്തി പിന്നീട് നായികയായി മാറിയ പെൺകുട്ടി. മലയാളത്തിൽ മാത്രമല്ല തെന്നിന്ത്യൻ സിനിമാലോകത്തിനും ഏറെ സുപരിചിതയാണ് ഈ നടി. ബാലതാരമായി സിനിമയിലെത്തി പിന്നീട് നായികയായി മാറിയ നിരവധി നടിമാർ നമുക്കുണ്ട്. എന്നാൽ അവരിൽ നിന്നെല്ലാം അല്പം വേറിട്ടൊരു കഥയാണ് നടി സുജിതയ്ക്ക് പറയാനുള്ളത്. ജനിച്ച് നാൽപ്പത്തൊന്നാം ദിവസമാണ് ആദ്യമായി സുജിത ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. അബ്ബാസ് എന്ന ചിത്രത്തിൽ കെ ആർ വിജയയുടെ പേരക്കുട്ടിയായാണ് സുജിത ആദ്യം സ്ക്രീനിലെത്തിയത്. പിന്നീട് തമിഴിലും മലയാളത്തിലും തെലുങ്കിലുമായി നിരവധി ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ചു. മുന്താണി മുടിച്ചു, പിരിയില്ല നാം എന്നീ ചിത്രങ്ങൾ അതിൽ ചിലത് മാത്രം. പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന ഫാസിൽ ചിത്രത്തിൽ സ്വന്തം അമ്മയുടേതുൾപ്പെടെ കൊലപാതകങ്ങൾക്ക്സാക്ഷ്യം വഹിക്കേണ്ടിവന്ന ഊമയായ ആൺകുട്ടിയെ ആരും മറക്കാനിടയില്ല. ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചതും സുജിതയായിരുന്നു. നാൽപ്പതോളം ചിത്രങ്ങളിലാണ് സുജിത ബാലതാരമായി അഭിനയിച്ചത്. മികച്ച ബാലതാരത്തിനുള്ള ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ പുരസ്കാരം രണ്ട് തവണയാണ് സുജിത സ്വന്തമാക്കിയത്. പിന്നീട് നായികാ വേഷങ്ങളിലേക്കും സഹനടി വേഷങ്ങളിലേക്കും സുജിത ചുവടുമാറി. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലായി നൂറോളം സിനിമകളിൽ സുജിത ഇതിനകം അഭിനയിച്ചിട്ടുണ്ട്. സീരിയലുകളിലും സജീവമാണ് സുജിത. ഹരിചന്ദനത്തിലെ ഉണ്ണിമായ എന്ന കഥാപാത്രമാണ് സുജിതയെ മലയാളികളായ മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ സുപരിചിതയാക്കിയത്. ദേവീമാഹാത്മ്യം, ഇന്ദിര, സംഗമം, സ്നേഹസംഗമം, കുമാരസംഭവം എന്നീ സീരിയലുകളിലും സുജിത ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തു. തമിഴിലെ സൂപ്പർഹിറ്റ് പരമ്പരയായ പാണ്ഡ്യൻ സ്റ്റോറിൽ ശ്രദ്ധേയമായൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു. പാണ്ഡ്യൻ സ്റ്റോറിന്റെ മലയാളം റീമേക്കായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത സാന്ത്വനം.